നമ്മുടെ കർത്താവിന്റെ രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. മറ്റൊരു ചോദ്യത്തിന്റെ മറുപടിയുമായിട്ടാണ് ഈ ചെറിയ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അത് റോമാലേഖനം ആറാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തെ സംബന്ധിച്ചതാണ്. വാക്യം വായിക്കുന്നു: സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്. റോമാലേഖനം ആറിന്റെ ഇരുപത്തി ഇരുപതാം വാക്യത്തിൽ സമാധാനത്തിന് ദൈവം വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ആയുധവർഗം വെപ്പിച്ച് കുരിശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടിയെന്ന് കൊലോസ് ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു. അപ്പോൾ ചോദിച്ച ചോദ്യം ഇതാണ്: യേശു ക്രിസ്തു ഇതിനെ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ആയുധവർഗം വെപ്പിച്ചു എങ്കിൽ, തകർത്തു എങ്കിൽ, പിന്നെ നമ്മൾ ഏത് സാത്താന്റെ കാര്യമാണ് ഈ പറയുന്നത് എന്ന് ചോദ്യം. വളരെ നന്നായിരിക്കുന്ന വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. It's A wonderful question. എനിക്ക് ലഭ്യമായ വെളിച്ചത്തിനനുസരിച്ച് ഞാനിത് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കും. സാത്താൻ എന്ന് പറയുന്ന വേദപുസ്തകത്തിൽ സാത്താൻ എന്ന വാക്ക് പലയിടങ്ങളിൽ പല വ്യക്തികൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായി സാത്താൻ എന്ന പദം ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ ദൂതൻ, യഹോവയുടെ ദൂതനെയാണ്. അത് നമ്മൾ സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ കാണാൻ പറ്റും. ബിലയാമിനെതിരെ അതേ യഹോവയുടെ ദൂതൻ വാളുമായി നിന്ന് പറയുന്നു, ഞാൻ നിന്നെ നിന്നോട് സംസാരിക്കേണ്ടതിന് നിനക്ക് പ്രതിയോഗിയായി വന്നിരിക്കുന്നു എന്ന് പറയും. അവിടെ ഉപയോഗിച്ചത് ഹാ സാത്താൻ എന്ന വാക്കാണ്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ വിരോധിച്ച അപ്പോസ്തലനായ പത്രോസിനെ കർത്താവ് സാത്താനെ എന്നെ വിട്ടുപോക എന്ന് കൽപ്പിക്കുന്നു. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ യൂദയെക്കുറിച്ച് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ സാത്താനാകുന്നു എന്ന് പറയും. സോ ഇങ്ങനെ സാത്താൻ എന്ന വ്യക്തി പല വിധത്തിൽ വ്യക്തി വിശുദ്ധ വേദപുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഇടയിൽ ഉള്ള സാത്താൻ എന്ന് പറഞ്ഞാൽ ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഏലിയൻസ് ആണെന്ന് പഠിപ്പിക്കുന്ന മഹാന്മാരും ലൂസിഫർ എന്ന് പറയുന്ന ഏതോ ഒരു ദൂതം വെട്ടിയേറ്റ് വീണതാണെന്നൊക്കെയുള്ള ധാരാളം പഠനങ്ങൾ, അമ്മൂമ്മ കഥകൾ എന്ന് ഞാൻ പറയാം, കെട്ടുകഥകൾ വേദപുസ്തകത്തിൽ ധാരാളമുണ്ട്. ഇതൊന്നും വേദപുസ്തകത്തിലുള്ളതല്ല. ബൈബിളിലെ കഥാപാത്രമായ ബൈബിളിലെ സാത്താൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നുമല്ല എന്നത് മറന്നു പോകരുത്. വാഴ്ചകളെയും അധികാരികളെയും ആയുധവർഗം വെപ്പിച്ച് കാൽവറി അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വാഴ്ചകളും അധികാരങ്ങളും എന്ന് പറയുന്നത് ജൂയിഷ് റിലീജിയസ് റൂളേഴ്സ് സിസ്റ്റമാണ്. ആ സിസ്റ്റത്തെയാണ് കർത്താവ് ആയുധവർഗം വെപ്പിച്ചത്. അതായത് ഓൾഡ് കവനന്റ് റിലീജിയസ് സിസ്റ്റത്തെ കുരിശിൽ വെച്ച് കർത്താവ് ആയുധവർഗം വെപ്പിച്ചു. ന്യായപ്രമാണത്തിന്റെ ഒടുവിലത്തെ ആയുധം എന്ന് പറയുന്നത്, ഒടുക്കത്തെ ശത്രു എന്ന് പറയുന്ന മരണം. ആ മരണത്തെ മിശിഹാ തന്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തോൽപ്പിച്ചു. സോ ആയുധവർഗം വെപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന്റെ ആയുധം നഷ്ടപ്പെട്ടു. കാരണം അന്നു മുതൽ ഈ സിസ്റ്റത്തിന്റെ ഭരണാധികാരിയെ അധികാരിയായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാറ്റപ്പെടുകയാണ്. എന്നാൽ അതിനുശേഷം യഹൂദ മതം, മതപൗരോഹിത്യം, റൂളേഴ്സ്, ഫരീശന്മാർ, ശാസ്ത്രിമാർ, സദൂക്യർ എല്ലാം തന്നെ കൃത്യമായ നിലയിൽ ക്രിസ്തീയ സഭയ്ക്ക് വിരോധമായി അതിശക്തമായ നിലയിൽ ഉപദ്രവങ്ങൾ അഴിച്ചുവിടുകയും എത്രത്തോളം ആളുകളെ കൊല്ലുവാൻ കഴിയുമോ അത്രത്തോളം ആളുകളെ കൊന്നുമുടിക്കുകയും ഒക്കെ ചെയ്ത ചരിത്രം നമുക്ക് വേദപുസ്തകത്തിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഇവിടെ റോമൻ സഭയോട് പറയുകയാണ് അപ്പോസ്തലൻ പറയുന്നു, സമാധാനത്തിന്റെ ദൈവം വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ആരാണ് ഈ സാത്താൻ എന്ന് മനസ്സിലാക്കാൻ ജസ്റ്റ് നമുക്ക് ആ വചനത്തിന്റെ കോണ്ടെക്സ്റ്റിലേക്കൊന്ന് പോകണം. പതിനേഴാം വാക്യം മുതൽ വായിക്കുന്നു, സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായി ദ്വന്ദ്പക്ഷക്കാരെ ദ്വന്ദ്പക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളേണ്ടതിന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. കോണ്ടെക്സ്റ്റിൽ ഞങ്ങൾ നിങ്ങളോട് പഠിപ്പിച്ച ഉപദേശത്തിന് വിരോധമായി ഭിന്നാഭിപ്രായം ഉണ്ടാക്കുന്ന, ഇടർച്ചകൾ ഉണ്ടാക്കുന്ന, ഇടർച്ച എന്നൊക്കെ പറയുന്ന വാക്കിനെ മനസ്സിലാക്കേണ്ടത് തെറ്റിലേക്കും അഴുക്കിലേക്കും അവിശ്വാസത്തിലേക്കും ഒക്കെ ജനത്തെ തള്ളിവിടുവാൻ പ്രേരിപ്പിക്കുന്നതായ വ്യക്തികളെ എന്ത് ചെയ്യണം? സൂക്ഷിച്ചു കൊള്ളണം എന്ന് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അവരോട് അകന്ന് മാറുവിൻ. ഇങ്ങനെയുള്ള ആളുകളെ അകന്ന് മാറുവിൻ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അല്ല, തങ്ങളുടെ വയറ്റിനെ അത്രേ സേവിക്കുകയും ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിക്കുകയും ചെയ്യും ചെയ്യുന്നു. നിങ്ങളുടെ അനുസരണം പരക്കെ എല്ലാവരും പ്രസിദ്ധമായിരിക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞത് ഇവർ തങ്ങളുടെ വയറിന് വേണ്ടി ജീവിക്കുന്നവരാണ്, ഇവർ അസത്യം പ്രസ്താവിക്കുന്നവരാണ്, സാധുക്കളുടെ മുമ്പിൽ മുഖസ്തുതിയും ചക്കരവാക്കും പറഞ്ഞവർ കടന്നു വരുന്നുണ്ട്, അവരെ ഒഴിവാക്കണം എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ അനുസരണം സകല സകല എല്ലാവർക്കും പ്രസിദ്ധമായിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ പറയുന്ന പോലെ നിങ്ങൾ അനുസരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്, നിങ്ങൾ തിരുവെഴുത്തുകളെ അനുസരിക്കുന്നവരെന്നും ദൈവ അപ്പോസ്തലിക പ്രബോധനത്തിൽ വിശ്വസിക്കുകയും അത് കീഴ്പ്പെടുകയും ചെയ്യുന്നവരാണെന്നുള്ള പ്രസിദ്ധി എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞത് അനുസരിക്കണമെന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഞങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നു. ആ കാരണം നിങ്ങൾ അവരെ ഒഴിവാക്കുമെന്നും ഇങ്ങനെയുള്ളവരെ വിട്ട് മാറി നിൽക്കുമെന്നും അതിൽ ഞാൻ സന്തോഷിക്കും. എങ്കിലും നിങ്ങൾക്ക് നന്മയ്ക്ക് ജ്ഞാനികൾക്ക് അത് നിങ്ങൾ നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും, നിങ്ങൾ എന്നെ പറയുന്ന വാക്കനുസരിക്കുന്നെങ്കിലും നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞാനികളുമാകണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. തിന്മയെ സംബന്ധിച്ച് നിങ്ങൾ അറിവില്ലാത്തവരായിരിക്കണം, അറിവിനെ നന്മയെ സംബന്ധിച്ച് മാത്രം നിങ്ങൾ ജ്ഞാനമുള്ളവരായിരിക്കണം എന്നാഗ്രഹിക്കുന്നു. എന്നിട്ട് പറയുന്നത് സമാധാനത്തിന്റെ ദൈവം വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ഇവിടെ നമ്മളറിയാം, ഞാൻ പല കൺവെൻഷൻ വേദികളിൽ ഇവിടെ ഇവിടെ സ്റ്റിൽ ടുഡേ ഒരുപാട് പേർ പ്രസംഗം വേഗത്തിൽ സാത്താനെ കാൽവി, ഏത് സാത്താനാന്ന് പോലും അറിയാതെ സംസാരിക്കും. ഇത് യഹൂദ മതമാണ്. ക്രിസ്തീയ സഭയിൽ കടന്നു വന്ന് വിപരീതോപദേശം പഠിപ്പിച്ച് ദൈവികമായ വിശ്വാസത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ അനുഗാമികളെ തള്ളിക്കളയുന്നതായ യഹൂദ മതാനുസാരികളായ ആളുകളെ നോക്കിയിട്ട് പറയുന്നു, നിങ്ങൾ അവരെ ഒഴിവാക്കണം, അവർ ഇടർച്ചകൾ വരുത്തുന്നവർ.
നിങ്ങൾ അനുസരിക്കണം. സമാധാനത്തിന്റെ ദൈവം വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതിച്ചു കള ചതച്ചു കളയും. ആരുടെ കാൽ കീഴെ? റോമൻ സഭയുടെ കാൽ കീഴെ ഈ യഹൂദ സമുദായത്തെ വേഗത്തിൽ തകർത്ത് കളയും, ചതച്ചു കളയും. ഇത് എ ഡി എഴുപതിൽ നിങ്ങൾക്കറിയാം, ലോകം മുഴുവൻ, അന്നുണ്ടായിരുന്ന റോമൻ സാമ്രാജ്യം മുഴുവൻ യഹൂദ ജനതയ്ക്ക് വിരോധമായി ശക്തമായ പ്രതിസന്ധി ഉണ്ടാകി. എവിടെയെല്ലാം യഹൂദന്മാരുണ്ടായിരുന്നോ അവിടെയെല്ലാം ആക്രമണമുണ്ടായി. റോമിലും മറ്റിതര സകല രാജ്യങ്ങളും ദേശങ്ങളിലും യഹൂദന്മാരുണ്ടായിരുന്ന ഇടങ്ങളിൽ മത്സരികളായ അപ്പോസ്റ്റേറ്റ് ജൂയിഷ് പീപ്പിളിന് നേരെ ശക്തമായ ആക്രമണം ഉണ്ടായി. റോമൻ സഭയുടെ മുൻപിൽ തന്നെ, അവരുടെ കാൽക്കീഴെ തന്നെ ഈ യഹൂദന്മാർ തകർന്നു പോകുന്നത്, ചതഞ്ഞു പോകുന്നത് റോമൻ സഭ സാക്ഷ്യം വഹിച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇനി നാളെ ഏതോ സാത്താനെ ദൈവം കാൽ കീഴെ ചതിച്ചു കളയും എന്ന ചിന്തയിൽ വെറുതെ സമയം കളയാതെ വചനത്തിന്റെ സത്യത്തെ മനസ്സിലാക്കാൻ തമ്പുരാൻ നിങ്ങൾക്ക് കൃപ നൽകട്ടെ. Already Satan is defeated. In the New Jerusalem there is no Satan. In the kingdom of God there is no Satan. So സഭയ്ക്കകത്തും സഭാപരമായുള്ള ഒരു ഇടങ്ങളിലും സാത്താൻ എന്നത് ഒരു പ്രസക്തമായ കാര്യമല്ല, ഒരു ചർച്ചാ വിഷയമല്ല, ബാധിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് പ്രസംഗകർ, ബൈബിൾ ഉപദേഷ്ടാക്കന്മാർ, പ്രവാചകന്മാർ സാത്താൻ പിശാച് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങൾ അജ്ഞതയിൽ ജീവിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാവം ജനത്തെ ഇനി ചതിപ്പിക്ക ചതിക്കല്ലേ. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ കേൾക്കൂ. സാത്താനെ കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ വെച്ച് ആയുധവർഗം വെപ്പിച്ചു. ക്രിസ്തു ആയുധവർഗം വെപ്പിച്ച ആ പിശാചിനെ അവന്റെ സഭ കാൽക്കീഴയിട്ട് ചതച്ചു കളഞ്ഞു. ഇതാണ് എൻ്റെ അർത്ഥം. കുരിശിൽ വെച്ച് ആയുധവർഗം വെപ്പിച്ചു, അവരുടെ അധികാരം തിരിച്ചു വാങ്ങിച്ചു. എന്നാൽ അതേ അധികാരം തിരികെ വാങ്ങിയ ഈ സാത്താനെ, അല്ലെങ്കിൽ ഈ ദൈവത്തിന്റെ വിരോധിയെ ദൈവസഭയുടെ മുമ്പിൽ കാൽക്കീഴെ മഹാദൈവം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷത്തിന് മുമ്പ് ചതച്ചു കളഞ്ഞു എന്ന സദ്വർത്തമാനം ഒരു പ്രാവശ്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ചെറിയ ഒരു വീഡിയോ ആണ്, ഇതിനെക്കുറിച്ചുള്ള വലിയ പഠനങ്ങളുണ്ട്. തൽക്കാലം നമുക്കതിലേക്ക് പോകുന്നില്ല. ഇനിയും നിങ്ങൾക്കിത് ആവശ്യമെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളെ നമുക്ക് വിശദീകരിക്കാം. ദൈവം അതുവരെ അവിടുത്തെ തിരുവെഴുത്തുകളാൽ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ, ആശീർവദിക്കട്ടെ. Thank you. God bless you.